ദിവസവും കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഓപ്ഷൻ എ കാപ്പി, ബി കരിക്ക്, സി ലെമൺ ജ്യൂസ്. ഉത്തരം ബി കരിക്ക് വെള്ളം. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ? ഓപ്ഷൻ എ ഒലിവ്, ബി കടുകെണ്ണ, സി സൂര്യകാന്തി. ഉത്തരം എ ഒലിവ്. ഉമിനീര് കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി? ഓപ്ഷൻ എ മരംകൊത്തി, ബി ശരപക്ഷി, സി കുരുവി. ഉത്തരം ബി ശരപക്ഷി. മരുന്നില്ലാതെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം? ഓപ്ഷൻ എ പേരയ്ക്ക, ബി ആപ്പിൾ, സി ചെറി. ഉത്തരം എ പേരയ്ക്ക. രണ്ടാമതും ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടിയത്? ഓപ്ഷൻ എ കാപ്പി, ബി എണ്ണ, സി കഞ്ഞി. ഉത്തരം ബി എണ്ണ. പെട്രോളിന് ഏറ്റവും വില കൂടിയ രാജ്യം? Option A India, B Hong Kong, C Sweden. ഉത്തരം ബി ഹോങ്കോങ്. മുപ്പത് ഫീറ്റിന് താഴെ വെള്ളത്തിനടിയിലുള്ള രക്തത്തിന്റെ നിറം? ഓപ്ഷൻ എ പച്ച, ബി കറുപ്പ്, സി പിങ്ക്. ഉത്തരം എ പച്ച. മറവി ഏറ്റവും കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ഇഞ്ചി, ബി പാൽ, സി കൂൺ. ഉത്തരം സി കൂൺ. ഏറ്റവും പഴക്കം ചെന്ന സംഗീത ഉപകരണം? ഓപ്ഷൻ എ ചെണ്ട, ബി ഡ്രം, സി വീണ.
ഉത്തരം എ ഡ്രം. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയുടെ പൈതൃക മൃഗമായി പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ എ പശു, ബി ആന, സി കടുവ. ഉത്തരം ബി ആന. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻ എ തേനീച്ച, ബി പാമ്പ്, സി ആമ. ഉത്തരം ബി പാമ്പ്. പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചാൽ ജയിൽ ശിക്ഷ നൽകുന്ന രാജ്യം? Option A China, B Germany, C Australia. ഉത്തരം എ ചൈന. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം? ഓപ്ഷൻ എ നട്ട്സ്, ബി തൈര്, സി കാപ്പി. ഉത്തരം എ നട്ട്സ്. മനുഷ്യന്റെ മുഖം വർഷങ്ങൾ കഴിഞ്ഞാലും ഓർത്തെടുക്കുന്ന പക്ഷി? ഓപ്ഷൻ എ താറാവ്, ബി തത്ത, സി കാക്ക. ഉത്തരം സി കാക്ക. മുടി കൊഴിച്ചിലിനു പ്രധാന കാരണം എന്തിന്റെ ഉപയോഗമാണ്? ഓപ്ഷൻ എ സോപ്പ്, ബി വെളിച്ചെണ്ണ, സി ഷാംപൂ. ഉത്തരം എ സോപ്പ്. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം? ഓപ്ഷൻ എ വൃക്ക, ബി ഹൃദയം, സി കൈ. ഉത്തരം ബി ഹൃദയം. ഫ്രിഡ്ജിൽ വെച്ചാൽ സ്വാഭാവിക രുചി പോകുന്ന പച്ചക്കറി? ഓപ്ഷൻ എ വെണ്ട, ബി പാവയ്ക്ക, സി തക്കാളി. ഉത്തരം സി തക്കാളി. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻ എ തക്കാളി, ബി മുളക്, സി കപ്പ.
ഉത്തരം സി കപ്പ. രാവിലെ എഴുന്നേറ്റ ഉടൻ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻ എ അസിഡിറ്റി, ബി മലബന്ധം, സി പൈൽസ്. ഉത്തരം എ അസിഡിറ്റി. ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? ഓപ്ഷൻ എ ചെമ്പകം, ബി വാട്ടർ ലില്ലി, സി താമര. ഉത്തരം ബി വാട്ടർ ലില്ലി. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വിള? ഓപ്ഷൻ എ തക്കാളി, ബി ചീര, സി മുരിങ്ങ. ഉത്തരം ബി ചീര. മുറിച്ചാലും വേദന വരാത്ത ഒരേയൊരു ശരീരഭാഗം? ഓപ്ഷൻ എ ഹൃദയം, ബി തുട, സി തലച്ചോർ. ഉത്തരം സി തലച്ചോർ. സ്വന്തം ഭാരത്തിന്റെ അമ്പതിരട്ടി ചുമക്കുന്ന ജീവി? ഓപ്ഷൻ എ ഒട്ടകം, ബി ഉറുമ്പ്, സി കഴുത. ഉത്തരം ബി ഉറുമ്പ്. കെട്ടിടങ്ങളിലെ പെയിന്റ് പോലും തുടച്ചു നീക്കാൻ ശേഷിയുള്ള നാക്കുള്ള മൃഗം? ഓപ്ഷൻ എ കടുവ, ബി സിംഹം, സി ആന. ഉത്തരം എ കടുവ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദേശാടനം ചെയ്യുന്ന ജീവി? ഓപ്ഷൻ എ ചിത്രശലഭം, ബി പരുന്ത്, സി ചുവന്ന ഞണ്ട്. ഉത്തരം സി ചുവന്ന ഞണ്ട്. മുതലയുടെ മുട്ട ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കുന്ന രാജ്യം? Option A Philippines, B Netherland, C Australia. ഉത്തരം എ ഫിലിപ്പീൻസ്. വൈറ്റ് ബുക്ക് ഏത് രാജ്യത്തിന്റെ ഔദ്യോഗിക രേഖയാണ്? Option A Germany, B Japan, C Norway.
ഉത്തരം എ ജർമ്മനി. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ തേയില, ബി ഗോതമ്പ്, സി കാപ്പി. ഉത്തരം സി കാപ്പി. നേരിയ വിഷാംശത്തെ സൂചിപ്പിക്കാൻ കീടനാശിനികളുടെ ലേബലിൽ പതിപ്പിക്കുന്ന നിറം? ഓപ്ഷൻ എ ഓറഞ്ച്, ബി ചുവപ്പ്, സി പച്ച. ഉത്തരം സി പച്ച. ആയിരം കിന്നാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? Option A Cairo, B Oman, C Australia. ഉത്തരം എ കെയ്റോ. കള്ളം പറയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന ഭാഗം? ഓപ്ഷൻ എ വിരൽ, ബി മൂക്ക്, സി കണ്ണ്. ഉത്തരം ബി മൂക്ക്. റിസർവ് ബാങ്ക് ചിഹ്നത്തിൽ ഉള്ള വൃക്ഷം? ഓപ്ഷൻ എ എണ്ണപ്പന, ബി കശുമാവ്, സി അരയാൽ. ഉത്തരം എ എണ്ണപ്പന. ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? Option A Vagamon, B Kodumon, C Thanjavur. ഉത്തരം ബി കൊടുമൺ. രോഗമുള്ള പശുവിന്റെ പാൽ കുടിക്കുന്നതിലൂടെ മനുഷ്യർക്കുണ്ടാകുന്ന പനി? ഓപ്ഷൻ എ മാൾട്ട, ബി എലിപ്പനി, സി തക്കാളിപ്പനി. ഉത്തരം എ മാൾട്ട. എന്നും കഴിച്ചാൽ കാഴ്ച കുറയുന്ന മത്സ്യം? ഓപ്ഷൻ എ അയല, ബി മത്തി, സി സ്രാവ്. ഉത്തരം സി സ്രാവ്.